വട്ടവട ചിലന്തിയാറിൽ ചെന്നായ ആക്രമണത്തിൽ 50ഓളം ആടുകൾ ചത്തു. ചിലന്തിയാർ സ്വദേശി കനകരാജിന്റെ ഉടമസ്ഥതയിലുള്ള ആടുകളാണ് ചത്തത്. കഴിഞ്ഞ ദിവസം വൈകുന്നേരത്തോടെയാണ് ആക്രമണമുണ്ടായത്. മേയാൻ വിട്ട ആടുകൾക്ക് നേരെയാണ് ചെന്നായ ആക്രമണമുണ്ടായത്.
തോട്ടം മേഖലയിൽ വളർത്തുമൃഗങ്ങൾക്ക് നേരെ കടുവയുടെയും പുലിയുടെയുമൊക്കെ ആക്രമണം ഉണ്ടാകുന്നത് ആവർത്തിക്കപ്പെടുന്നതിനിടയിലാണ് വട്ടവടയിൽ ആടുകൾക്ക് നേരെ ചെന്നായ്ക്കളുടെ ആക്രമണം ഉണ്ടായിട്ടുള്ളത്. വട്ടവട ചെലന്തിയാറിലാണ് ആക്രമണമുണ്ടായത്. ആക്രമണത്തിൽ 50ഓളം ആടുകൾ ചത്തു. ചെലന്തിയാർ സ്വദേശിയായ കനകരാജിന്റെ ആടുകളാണ് ചത്തത്. ചൊവ്വാഴ്ച വൈകുന്നേരമായിരുന്നു ആക്രമണം നടന്നത്. ആടുകളെ മേയാൻ വിട്ട സമയത്ത് ചെന്നായ്ക്കൾ കൂട്ടത്തോടെ എത്തി ആടുകളെ ആക്രമിക്കുകയായിരുന്നുവെന്നാണ് വിവരം.
ഒരു കൂട്ടം ചെന്നായ്, ഒരു 10-25-ന് മുകളിൽ ചെന്നായ് വന്ന് ഈ ആടിനെ മൊത്തത്തിൽ ഇപ്പം കടിച്ചു കൊന്ന് കുറേ എണ്ണം തിന്നു. ബാക്കിയെല്ലാം ഞങ്ങൾ ആൾ ഇവിടെയുള്ള ഗ്രാമക്കാരെല്ലാം കൂടെ തേടി കണ്ടുപിടിച്ച് ഒരു 25 എണ്ണത്തിന്റെ ശകലങ്ങൾ മാത്രമാണ് ഇപ്പം കിട്ടിയത്. അത് 15 എണ്ണത്തിന്റെ ഒന്നുമേ കിട്ടിയിട്ടില്ല. അത് ആറ്റിപ്പോയോ അല്ലെങ്കിൽ എവിടെയെങ്കിലും പോയോ ഞങ്ങൾ തേടിക്കൊണ്ടാണ് ഇരിക്കുന്നത്. ഇതൊരു 4 ലക്ഷം രൂപയ്ക്ക് മുകളിൽ വില മതിപ്പുള്ള ഇത് സാധനം ഉപയോഗിച്ചാണ് ഇതിന് ഒരാഴ്ചയിൽ ഒന്നൊക്കെ വിറ്റാണ് ഈ കുടുംബം ജീവിതം നടത്തിക്കൊണ്ടിരുന്നത്. വലിയ കഷ്ടത്തിലാണ്.
ആക്രമണം ഉണ്ടായതോടെ ആടുകൾ ചിതറിയോടി. 40ഓളം ആടുകൾ ചത്തതോടെ കനകരാജിന് 4 ലക്ഷം രൂപയോളം നഷ്ടം സംഭവിച്ചു. 10 കിലോഗ്രാം മുതൽ 20 കിലോഗ്രാം വരെ തൂക്കം വരുന്ന ആടുകൾ കൂട്ടത്തിലുണ്ടായിരുന്നു. ചിതറിയോടിയ ആടുകളുടെ ജഡം പിന്നീട് പ്രദേശവാസികൾ ചേർന്ന് നടത്തിയ തെരച്ചിലിലാണ് കണ്ടെത്തിയത്. ആടുകൾ ചത്തതോടെ കനകരാജിന്റെ വരുമാനം പൂർണ്ണമായും വഴിയടഞ്ഞു. ന്യൂസ് ബ്യൂറോസ്, മൂന്നാർ. രാജകുമാരി.